തിരുവനന്തപുരം വെഞ്ഞാറമൂടിലെ കൊലപാതകം. അഫാൻ എന്ന യുവാവ് കൂടപ്പിറപ്പിനെയും അടിച്ചു കൊന്നു, ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നു. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടുള്ള എല്ലാ ചാനലുകളിലും ഇതൊരു വാർത്തയായി മാറി. കാരണം അഞ്ചു പേരെയാണ് ആറു മണിക്കൂറിനകത്ത് ആ യുവാവ് കൊന്നത്. നാട്ടുകാർ പറയുന്നു, അയൽവാസികൾ പറയുന്നു, ഈ അഫാൻ എന്ന യുവാവ് നല്ല സ്വഭാവക്കാരനായിരുന്നു, ശാന്തമായി സംസാരിക്കുന്ന, സൗമ്യമായി സംസാരിക്കുന്ന ഒരു യുവാവായിരുന്നു അഫാൻ. ഈ അഫാന്റെ ജീവിത യാത്രയിൽ എവിടെയാണ് അവന് പിഴവ് പറ്റിയത്? എന്താണ് ഈ അഫാന് സംഭവിച്ചത്? മുമ്പും ഈ യുവാവ് ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ പറ്റാത്തതിന്റെ പേരിൽ എലിവിഷം കഴിച്ചു ആത്മഹത്യ ശ്രമിച്ചു എന്നുള്ള വാർത്തയുമുണ്ട്. അതുകൊണ്ട് ഇവന്റെ യാത്രയിൽ, ജീവിതയാത്രയിൽ പലരും സംസാരിക്കുന്ന വാർത്തകൾ കേൾക്കുന്ന രീതി അനുസരിച്ച് മാല ചോദിച്ചപ്പോൾ ആ മാല വാങ്ങുമെന്ന്, അവൻ വാങ്ങാൻ വരുമെന്നുള്ളത് ഈ ഉമ്മുമ്മക്ക് അറിയുന്നത് കൊണ്ടായിരുന്നു ആ ഉമ്മുമ്മ മാല മകളെ ഏൽപ്പിച്ചത്. അവിടെ തന്നെ ആ ഉമ്മുമ്മയെയും അടിച്ചു കൊന്നു ഈ അഫാൻ. അനിയൻ എനി ടൈം കൂടെ കൊണ്ടിരുന്ന, സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന, സ്കൂളിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുന്ന ആ അനിയനെ കൊല്ലാനുള്ള അവൻ്റെ പ്രേരണ എന്താണ്? സ്വന്തം ഉമ്മയെ, ഒരു പേഷ്യൻ്റായിരുന്നു ആ ഉമ്മ, ക്യാൻസർ പേഷ്യൻ്റ്. ആ ഉമ്മ മരിച്ചില്ല, ഇപ്പോൾ സുഖം പ്രാപിച്ചു. അവർ അവരുടെ മൊഴിയെടുത്തപ്പോൾ ആ ഉമ്മ പറഞ്ഞത് ഞാൻ കട്ടിൽ നിന്നും വഴുതി വീണതാണ് എന്നാണ്. മകൻ അടിച്ചതോ എന്നും ആ ഉമ്മ പറഞ്ഞില്ല, മകനോടുള്ള സ്നേഹം കൊണ്ട്. ഒരു സാമ്പത്തിക ബാധ്യതയുള്ള ഒരു കുടുംബമായിരുന്നു. കാരണം ഈ അഫാന്റെ ഉപ്പ ഒരു ബിസിനസ് ചെയ്ത് ഗൾഫിൽ, സൗദി അറേബ്യയിൽ ഒരു ബിസിനസ് ചെയ്ത് അത് പൊട്ടി, ലോക്ക്ഡൗൺ സമയത്ത് പൊട്ടി പാളീസായി കടം കയറി അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാനുള്ള സാധ്യതയില്ല. ആ കടം വീട്ടാതെ അദ്ദേഹത്തെ നാട്ടിലേക്ക് അറബികൾ അയക്കില്ല. അങ്ങനെ ഏഴ് വർഷമായി ഈ അഫാന്റെ ഉപ്പ ഗൾഫിലാണ്. നമ്മൾ ഈ വാർത്തകളിലൊക്കെ പരിശോധിക്കേണ്ടത് കഴിഞ്ഞ മാസങ്ങളിൽ ഇങ്ങനെയുള്ള യുവാക്കൾ ഉമ്മയെയും അതുപോലെ തന്നെ അയൽവാസികളെയും അറുംകൊല ചെയ്തു. ഈ ഇതിനുള്ള പ്രേരണ ആ രണ്ട് കൊലപാതകം കഴിഞ്ഞ ആഷിഖ് എന്ന യുവാവ് കൊന്നതും ഋതു എന്ന യുവാവും കൊന്നതും അവരൊക്കെ മാരകമായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരായിരുന്നു. ഈ അഫാൻ എന്നുള്ള യുവാവ് ലഹരിയിൽ അടിമപ്പെട്ടോ എന്നുള്ളത് രാസപരിശോധനയിൽ മനസ്സിലാകും. നമ്മൾ പരിശോധിക്കേണ്ടത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ഇവരെ പ്രേരിപ്പിക്കുന്നത് സിനിമയാണോ മാഫിയയാണോ എന്നൊക്കെ പരിശോധിക്കണം. നമ്മുടെ ഗവൺമെൻറ് ആഭ്യന്തരം ഇപ്പോൾ ഏറ്റവും താറുമാറായി കിടക്കുന്നു നമ്മുടെ കേരളത്തിൽ. നമ്മുടെ യുവാക്കൾ ഇങ്ങനെ വഴിതെറ്റാനുള്ള കാരണം നമ്മുടെ രക്ഷിതാക്കൾ. കാരണം കള്ളു കുടിച്ചാൽ അതിൻ്റെ സ്മെല്ലും അതിൻ്റെ സ്വഭാവ പ്രകൃതിയൊക്കെ മനസ്സിലാകും. പക്ഷേ ഇങ്ങനെയുള്ള മാരകമായ ഡ്രഗ്, ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അതിനൊരു വ്യത്യസ്തമായ ഒരു പ്രദോഷമായ മാറ്റം നമുക്ക് കാണുകയില്ല. അതുകൊണ്ട് അതിൽ അടിമപ്പെടുന്നവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. മതത്തിൽപ്പെട്ട നമ്മുടെ ഉസ്താദുമാർ, മഹല്ല് കമ്മിറ്റി, മഹല്ല് ഖത്തീബുമാർ പല മഹലുകളിലും ഈ ലഹരി മാഫിയക്കെതിരെ അവർ അതിനെ മാഫിയ ലഹരിക്കെതിരെ അത് വിൽക്കുന്നവരെ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നവരെ എതിർക്കുന്നുണ്ട്, അവരെ മഹലിൽ നിന്നും പുറത്താക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ നാടുകളിലും അങ്ങനെ ആവണം. അവരുടെ പണം വാങ്ങാൻ പാടില്ല. ലഹരി മാഫിയ അത് നമ്മുടെ മക്കളെയും നമ്മുടെ യുവാക്കളെയും നശിപ്പിച്ചു കഴിഞ്ഞു. സിനിമയും ഇപ്പോൾ പഴയ പോലെ കാല സിനിമയെ പോലെയുള്ളതല്ല. അതിൽ കൊട്ടും കൊലവിളിയും മർദ്ദനവും അതുപോലെയുള്ള കാണുന്ന സിനിമകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും യുവാക്കൾക്ക് ഒരു പ്രേരണയായി മാറുന്നു. നമ്മൾ ആരെങ്കിലും യുവാക്കളോട് സംസാരിച്ചാൽ അവർ നമ്മളോട് തിരിച്ചു പറയും തന്ത വൈബ് എന്ന്. പക്ഷേ ഇപ്പോൾ കാണുന്ന വൈബ് എന്താണ്? ഇങ്ങനെയുള്ള അധാർമികതയിലേക്ക്, ഈ ഇരുണ്ട യുഗത്തിലേക്ക് നമ്മുടെ കേരളം പോവുകയാണോ? സാംസ്കാരികമായി ഏറെ മുന്നേറുന്ന നമ്മുടെ നാട് ഇങ്ങനെ പോകുമ്പോൾ നമുക്കെല്ലാവർക്കും വേദനയുണ്ട്. മതങ്ങൾ നല്ല രീതിയിൽ മനുഷ്യരെ നല്ല നന്മയിലേക്ക് സ്വാധീനിക്കുന്നു. നല്ല രീതിയിൽ കേരളത്തിൽ മതങ്ങൾ നല്ല രീതിയിൽ അവരുടെ നമ്മുടെ മനുഷ്യരെ നന്നാക്കുന്നുണ്ട്. അതിനിടയിൽ നിരീശ്വരവാദികളായ എത്തിസ്റ്റുകളായ ആൾക്കാർ മതത്തെ എതിർത്തുകൊണ്ട് യുവാക്കളെ വഴിതെറ്റിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെയുള്ള നിഷ്ഠൂരമായ കൊലപാതകം നടക്കുമ്പോൾ അവർ സംസാരിക്കുന്നതായി കാണുന്നില്ല. അവർക്ക് എന്താണ് മറുപടി പറയുന്നത്? ധാർമ്മികമായി മതപരമായി മനുഷ്യരെ, യുവാക്കളെ അതിലേക്ക് നേരെ രീതിയിൽ അവരെ ധാർമ്മികമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് കടിഞ്ഞാനിടുന്ന ഈ എത്തിസ്റ്റുവാദികൾക്ക് ഇപ്പോൾ എന്താണ് സംസാരിക്കാനുള്ളത്? മതങ്ങളിലുള്ളവർ, മതസംഘടനയിലുള്ളവർ പരസ്പരം ചെറിയ വിഷയങ്ങൾ തർക്കിക്കുന്നു. ഇത് കാണും, ഇതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. മതം വിറ്റ് ചില ആൾക്കാർ കാശുണ്ടാക്കുന്നു. അതൊക്കെ നെഗറ്റീവ് ഫീലിംഗ് ആണ് യുവാക്കൾക്കിടയിൽ അതുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മതം ഒരു നിസ്സാര വിഷയമായി യുവാക്കൾ കാണുന്നു. അതുകൊണ്ട് മതത്തിലുള്ള നമ്മളെല്ലാവരും മതത്തെ നിസ്സാരവൽക്കരിക്കാതെ, ചെറിയ ചെറിയ ചർച്ചകൾ ചെയ്യാതെ, അനാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിനെ വികലമാക്കാതെ യഥാർത്ഥ മതം നമ്മളുടെ ഇടയിൽ അത് പ്രചരിപ്പിക്കണം. നമുക്ക് നമുക്ക് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ആയിരിക്കണം മതമുള്ളത്. അതങ്ങനെ തന്നെയാണ് ഉണ്ടത്. ഇങ്ങനെയുള്ള ലഹരിക്കടിമപ്പെടുന്നവരെ പലരെയും മതങ്ങൾ രക്ഷിക്കുന്നുണ്ട്. ഈ എത്തിസ്റ്റുകൾ അതിന് തുനിയുന്നില്ല. അവർ അഴിഞ്ഞാട്ടത്തിനും അതുപോലെ തന്നെ അധാർമികതയ്ക്കും കൂട്ടുനിൽക്കുന്നവരാണ് ഈ എത്തിസ്റ്റുകൾ. നല്ല രീതിയിൽ കലാപരമായി കാണുന്നവരെ കലയെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോവുക. ഇങ്ങനെ യുവാക്കളെ വഴിതെറ്റിക്കുന്ന ഒരു പ്രവണത നമ്മുടെ കലയിൽ പോലും ഉണ്ടാവാൻ പാടില്ല. അവൻ്റെ മാനസിക പ്രശ്നം എന്താണ്, അതിലെന്താണ് അവന് മാറ്റം വന്നതിൽ എന്നുള്ളത് പരിശോധനയിൽ വരും. ധാർമ്മികതയിൽ സഞ്ചരിക്കുന്നവരെ നേർവഴിയിലേക്ക് ഉണ്ടാക്കാനുള്ള വഴികളൊക്കെ നമ്മൾ കണ്ട്, അത് ഗവൺമെൻറ് ആയാലും എല്ലാ മതങ്ങളായാലും അതിന് ശ്രമിക്കണമെന്നുള്ളതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.